അപ്പോൾ കഴിഞ്ഞ കുറേ ദിവസമായിട്ട് ഒരുപാട് ആൾക്കാർ വിളിച്ച് അന്വേഷിക്കുന്നത് നമ്മുടെ മലേഷ്യൻ യാത്രയെക്കുറിച്ചാണ്. എങ്ങനെ അവിടെ എത്തപ്പെട്ടു, എത്ര രൂപ നമുക്ക് പോകാൻ വേണ്ടി ചിലവാകും, എത്ര ദിവസത്തെ യാത്രയായിരുന്നു എന്നിങ്ങനെ ഒരുപാട് അന്വേഷണങ്ങൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനലിലുള്ള അന്നമ്മ വഴിയാണ് ഞാൻ സമദിനെയും സൈനയും പരിചയപ്പെടുന്നത്. സമദും സൈനയും പതിനഞ്ച് വർഷമായിട്ട് അവിടെ സെറ്റിലായിട്ടുള്ള ആൾക്കാരായതുകൊണ്ട് അവർക്ക് മലേഷ്യയെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പം ഞങ്ങൾ പോയതെന്ന് പറഞ്ഞാൽ അഞ്ച് പകലും നാല് രാത്രിയുമായിരുന്നു. അതിൽ ഒരു സെക്കൻഡ് പോലും വേസ്റ്റ് ആക്കാണ്ട് നമ്മൾ ഓരോ നിമിഷവും അടിച്ചു പൊളിക്കുകയായിരുന്നു. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതെല്ലാം ഞങ്ങൾ അവിടെ ചെന്ന് കണ്ട് അറിഞ്ഞ് സന്തോഷിച്ച കാര്യങ്ങളാണ്.
അല്ല, ഇത് തൊടുമ്പോ ചൂടില്ലെന്ന് മുഖത്തൊക്കെ.
പ്രായഭേദമന്യേ ആർക്ക് വേണമെങ്കിലും വരാം. ഈ ഒരു യാത്രയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഭക്ഷണമായാലും കൊള്ളാം, കിട്ടുന്ന സൗകര്യമായാലും ശരി, കാഴ്ചകളായാലും ശരി, ഏത് പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാവുന്നതാണ്. സ്ഥിരമായി നമ്മളെ പലരും കാണിച്ചു തരുന്ന മലേഷ്യൻ കാഴ്ചകൾ മാത്രമല്ല, നമുക്ക് ഒരുപാട് ഉൾനാടൻ ഗ്രാമങ്ങളിലൂടെയുള്ള മലേഷ്യൻ കാഴ്ചകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ അനുഭവിക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ അച്ചാച്ചിയുടെ ഒരു ആഗ്രഹപ്രകാരം അടുത്ത മാസം വീണ്ടും മലേഷ്യക്ക് പോകുന്നുണ്ട്. അപ്പം എൻ്റെയും അച്ചാച്ചിയുടെയും കൂടെ ആർക്കെങ്കിലും മലേഷ്യക്ക് വരണമെങ്കിലും ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ്, എത്ര രൂപയാണ്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളും അതിൻ്റെ ഡേറ്റും അറിയണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.